ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വറുത്തരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വെണ്ടയ്ക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള, കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. നല്ല തിക്കായിട്ടുള്ള നല്ല കട്ടി ചാറോട് കൂടിയിട്ടുള്ള ഒരു വറുത്തരച്ച വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കറി ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ പച്ചക്കറി ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ ഒരു കറി കഴിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക അത് എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക കഴുകി അതിൻ്റെ രണ്ടറ്റം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടുതൽ വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കറി വെക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെണ്ടയ്ക്ക എടുത്താൽ മതി. തുള്ളി കറിയൊക്കെ വെക്കുന്ന വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക രണ്ടറ്റം മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വെണ്ടയ്ക്കൊക്കെ ഒരു ഒരു മൂന്ന് നാല് പീസൊക്കെ ആക്കിയിട്ട് ഒന്ന് ചരിച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക അതാ മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഇതാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ പല രീതിയിലും കറി വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെണ്ടയ്ക്ക നമുക്ക് വറുത്തരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലോണം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ ആ ഒരു വെണ്ടയ്ക്ക കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഈ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്ക ഉണ്ട് നല്ലോണം തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് സാവധാനം ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ ഇനി അതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി ആ ഒരു പാനിൽ തന്നെ അത് കഴുകിയിട്ടൊന്നുമില്ല, ആ ഒരു പാനിൽ തന്നെ ഞാനിതാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് ചുമന്നുള്ളി ഒന്ന് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് അതും കൂടിയാണ് ഇപ്പം ഞാൻ ആ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവ് ഒത്തിരി അങ്ങോട്ട് വേണ്ട, തേങ്ങ ഒരു ലേശം മതിയാകും കേട്ടോ. കാൽ ടീസ്പൂൺ വലിയ ജീരകം, രണ്ട് നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളർ ആവണമെന്നില്ല, നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി ഇതാ നമ്മുടെ തേങ്ങയൊക്കെ അത് നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ, ഈ പൊടികൾ കാണിച്ചു തരുന്ന സമയത്ത് തേങ്ങ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടിയുടെ അളവാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാനത് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. രണ്ട് ഒരു മൂന്ന് നാല് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ നമുക്ക് ഈ ഒരു കറിയിൽ കൂടുതൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൽ പോയി നല്ലോണം മൂത്തിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയം വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് ഒന്ന് ആറിയതിൻ്റെ ശേഷം നമുക്ക് അരച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ട് മാറ്റി വെക്കുക. അപ്പം ഇനി നമ്മൾ കറി വെക്കുന്നത് മൺചട്ടി, ചെറിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു കാൽ ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ചുമന്നുള്ളി കനം കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കൂട്ടത്തിൽ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ചുമന്നുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയും മുളകൊക്കെ നല്ലോണം തന്നെ ഉണ്ടാവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് സവോള, തക്കാളി, പച്ചമുളക്. അപ്പോൾ ഈ സവോള എടുക്കുമ്പോൾ ഒരു സവോളയുടെ പകുതി മതിയാകും കേട്ടോ. അപ്പോൾ ഞാനൊരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളി അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നത് കേട്ടോ തക്കാളി. അഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഒരുമിച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് വഴന്ന് കിട്ടണമെന്നൊന്നുമില്ല, നമുക്ക് ആ ഒരു പച്ച ഉള്ളി തക്കാളി അതിൻ്റെ ഒക്കെ ഒന്നൊരു പച്ചപ്പൊന്ന് വിട്ടാലും മതി കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് അതെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഒരിത്തിരി പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചോറിൻ്റെ കൂടെയാണ്, നമുക്കിത് ചോറിനും കൂട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരിയും കൂടി ഇത്തിരി പുളി ഉണ്ടാവുന്നത് നല്ലതാണ് ചോറിൻ്റെ കൂടെ ആകുമ്പോൾ കേട്ടോ. ഇപ്പം ചായയുടെ കടിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന വെച്ചെങ്കിൽ ഇത്തിരി പുളി വേണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ നമുക്ക് കറി എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടാണ് ഇതെല്ലാം നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ പുളിക്ക് പാകമായിട്ടുള്ള പുളിങ്ങ എടുക്കുക കേട്ടോ. ആ പുളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ നമ്മുടെ ആ ഒരു തേങ്ങയൊക്കെ ഒന്ന് ചൂടാറിയ സമയത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അരപ്പ് നമുക്ക് ഇതാ ഈ ഒരു പുളിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഒത്തിരി കറി പോലെ ആക്കുന്നതിൽ ടേസ്റ്റ് ഒന്ന് കട്ടിയായിട്ടുള്ള ഒരു ചാറാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആ ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ വടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തവണ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഞാനത് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു തേങ്ങ എവിടെയും കട്ട പിടിച്ചൊന്നും ഇരിക്കണ്ട. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് ചേർക്കുന്ന സമയത്തൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വഴറ്റുന്ന സമയത്തും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇനി ഈ ഒരു അരപ്പും ഈ പുളിവെള്ളം എല്ലാം കൂടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു അരപ്പ് ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ വെണ്ടക്ക കണ്ടില്ലേ, നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോവാതെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വെണ്ടക്കയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ഉണ്ടോ കുറവുണ്ടോ എന്നുള്ളത്. എന്നിട്ട് ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറി കണ്ടില്ല, നല്ല തിക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ. നമ്മുടെ ആ ഒരു വറുത്തരച്ചതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് അവിടെ ഇരുന്നോട്ടെ. ഇപ്പം തന്നെ വിളമ്പണ്ട കേട്ടോ. സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ Vendakka curry ഇതാ കണ്ട അടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോസിന് ഒരു ലൈക്കും കൂടെ അടിക്കണേ. അതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് തരാം. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.